അസ്സലാമു അലൈക്കും, എല്ലാവർക്കും love cooking ഇലേക്ക് സ്വാഗതം. സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു ചിക്കൻ ചട്ടിപ്പത്തിരി തയ്യാറാക്കിയാലോ? ഞാനിത് ചിക്കൻ ഫില്ലിങ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇനി ബീഫ് ഫില്ലിംഗ് ആയാലും ചെമ്മീൻ ഫില്ലിംഗ് ആയാലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഫില്ലിംഗ് വെച്ചും ഇത് തയ്യാറാക്കാവുന്നതാണ്. ചപ്പാത്തി വെച്ചിട്ടല്ല ഇത് ഉണ്ടാക്കുന്നത്, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി വെക്കാൻ പറ്റിയതും ഇതുണ്ടാക്കി ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഗിഫ്റ്റായിട്ട് കൊടുക്കാനും പറ്റിയ നല്ലൊരു ചട്ടിപ്പത്തിരിയാണിത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ, ഒരു മുട്ടയും അര ടീസ്പൂൺ ഉപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല നൈസായിട്ടുള്ള ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. നല്ല ലൂസായിട്ടുള്ള ബാറ്റർ തന്നെ ആക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലെക്സ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിന് ഹൈലൈറ്റ് ആയിട്ട് വരുന്നത് ഈ ചില്ലി ഫ്ലെക്സ് ആണ്. കട്ടയൊന്നും ഇല്ലാതെ നല്ല നൈസായി കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ഓരോ ദോശയായി ചുട്ടെടുക്കാം. ഓരോ തവി മാവൊഴിച്ച് ദോശ പോലെ ചുട്ടെടുക്കാം. അധികം വെക്കാനൊന്നും നിൽക്കണ്ട, പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. ഒരു ഭാഗം ആയതിന് ശേഷം തിരിച്ചും ഇട്ടുകൊടുത്ത് അപ്പോൾ തന്നെ എടുക്കാം. ഒരു ഭാഗം ആയപ്പാട് തന്നെ കുറച്ച് ഓയിലോ നെയ്യോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി തിരിച്ചും ഇട്ട് ഒരു സെക്കൻഡ് വെച്ചപ്പാട് തന്നെ പാത്രത്തിലോട്ട് മാറ്റാം. ഈ ബാറ്റർ വെച്ചിട്ട് ഒരു ആറോ ഏഴോ ദോശയായി കിട്ടും. നല്ല തിന്നായിട്ടുള്ള ഏഴ് ദോശയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കാൽ ടീസ്പൂൺ ഉപ്പ് പൊടിയും ഒരു ടീസ്പൂൺ ചില്ലി ഫ്ലെക്സും ഒരു കാൽ കപ്പ് പാലും ചേർത്ത് ഒന്ന് മിക്സാക്കി എടുക്കാം. ചിക്കൻ ഫില്ലിംഗ് ഉണ്ടാക്കുന്നത് മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചതാണ്. ആ ഫില്ലിംഗ് വെച്ചിട്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇനി കുറച്ച് തക്കാളി വട്ടത്തിൽ സ്ലൈസായി അരിഞ്ഞതും അതുപോലെ തന്നെ ക്യാപ്സിക്കം സ്ലൈസായി അരിഞ്ഞതും റെഡിയാക്കി വെക്കാം. ഇനി ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ആദ്യം ഒരു ദോശ വെച്ച് കൊടുക്കാം. ഇനി ഫില്ലിംഗ് ഇട്ട് കൊടുക്കാം. ഫില്ലിംഗ് ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെയും ദോശ വെച്ച് കൊടുക്കാം. ഇനി കുറച്ച് മുട്ടയും പാലുള്ള മിക്സ് ഒഴിച്ചു കൊടുക്കാം. ആ സൈഡിലേക്കെല്ലാം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. ഇനി പിന്നെയും ചിക്കൻ ഫില്ലിംഗ് ഇട്ട് കൊടുക്കാം. ചിക്കൻ ഫില്ലിംഗ് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് സോസ് ചേർത്ത് കൊടുക്കാം. സോസ് അല്ലെങ്കിൽ മയോണീസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സോസാണ് ചേർത്ത് കൊടുത്തത്. ഇനി പിന്നെയും ദോശ വെച്ച് കൊടുക്കാം. പിന്നെ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. അതേ പ്രോസസ്സ് തന്നെ ദോശ തീരുന്നവരെ ചെയ്തെടുക്കാം. തക്കാളിയും ക്യാപ്സിക്കം ഒക്കെ വട്ടത്തിൽ അരിഞ്ഞതിന്റെ ബാക്കി ഭാഗം ചെറുതായി കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ദോശയൊക്കെ ലെയർ ലെയറായി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റായിട്ട് ദോശ വരുന്ന വിധത്തിലായിരിക്കണം.
ഇനി പാലിൻ്റെയും മുട്ടയുടെയും മിക്സ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. ഒരു ഫോർക്ക് വെച്ചോ സ്പാച്ചില വെച്ചോ ഒന്ന് അമർത്തി കൊടുക്കാം. ഫ്ലെയിം ഓൺ ചെയ്ത് ചെറിയ സിമ്മിൽ വെച്ച് കൊടുക്കാം. വട്ടത്തിലരിഞ്ഞ ക്യാപ്സിക്കവും തക്കാളിയും നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ വെച്ച് കൊടുക്കാം. കുറച്ച് വെളുത്ത എള്ള് ഇതുപോലെ വിതറി കൊടുക്കാം. കുറച്ച് സ്പൈസി ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുക്കാം. ആദ്യ രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്ത് ബാക്കി മൂന്ന് മിനിറ്റ് ചെറിയ സിമ്മിൽ വെച്ച് കൊടുത്താൽ മതി. ഇനി വേറൊരു പാനിലേക്ക് ഓയിലൊന്ന് കുറച്ച് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ട് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് കൂടി വെച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി കുറച്ചൊന്ന് തണുത്തതിന് ശേഷം തന്നെ തിരിച്ചിട്ട് കൊടുത്ത് കട്ട് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. എല്ലാവരും തന്നെ ഇത് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം.